പ്രതിപക്ഷാനുകൂല അധ്യാപക സംഘടനയായ കെപിഎസ്ടിഎയുടെ സംസ്ഥാന സമ്മേളനത്തിന് ഫെബ്രുവരി 14-ന് തൊടുപുഴയിൽ തുടക്കം കുറിക്കും. 14-ന് വിവിധ ജാഥകൾ സംഗമിച്ച് തൊടുപുഴയിൽ വിളംബര ജാഥ നടത്തും. 15-ന് സെന്റ് സെബാസ്റ്റ്യൻസ് പാരിഷ് ഹാളിൽ കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി അംഗം രമേശ് ചെന്നിത്തല സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. 4 ദിവസത്തെ സമ്മേളനമാണ് നടക്കുന്നത്.
4 ദിവസം നീണ്ടു നിൽക്കുന്ന കെപിഎസ്ടിഎ സംസ്ഥാന സമ്മേളനത്തിന് 14-ന് തുടക്കം കുറിക്കുമെന്ന് സംഘാടകർ പറഞ്ഞു. സമ്മേളനത്തിന്റെ ഭാഗമായി രാവിലെ 9:30-ന് ഉപ്പുതോട് പി ടി തോമസ് നഗറിൽ നിന്നും കൊടിമര ജാഥ ഡീൻ കുര്യാക്കോസ് എംപി ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാന സെക്രട്ടറി വി ഡി എബ്രഹാം ജാഥ നയിക്കും. വൈക്കം സത്യാഗ്രഹ സ്മാരകത്തിൽ നിന്ന് ആരംഭിക്കുന്ന പതാക ജാഥ ഡിസിസി പ്രസിഡന്റ് നാട്ടകം സുരേഷ് ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാന അസോസിയേറ്റ് ജനറൽ സെക്രട്ടറി വി എം ഫിലിപ്പച്ചൻ ജാഥ നയിക്കും. പുതുപ്പള്ളി ഉമ്മൻചാണ്ടി ശവകുടീരത്തിൽ നിന്നും ആരംഭിക്കുന്ന ഛായാചിത്ര ജാഥ മുൻ മന്ത്രി കെ സി ജോസഫ് ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി ജി ഷാജിമോനാണ് ജാഥ നയിക്കുന്നത്. തുടർന്ന് മൂന്ന് ജാഥകളും തൊടുപുഴയിൽ സംഗമിച്ച് വിളംബര ജാഥ നടത്തും. 15-ന് രാവിലെ 9-ന് തൊടുപുഴ സെന്റ് സെബാസ്റ്റ്യൻസ് പാരിഷ് ഹാളിൽ രജിസ്ട്രേഷൻ ആരംഭിക്കും. 9:30-ന് സംസ്ഥാന പ്രസിഡന്റ് കെ അബ്ദുൾ മജീദ് പതാക ഉയർത്തും. 10-ന് നടക്കുന്ന ഉദ്ഘാടന സമ്മേളനം എഐസിസി വർക്കിംഗ് കമ്മിറ്റി അംഗം രമേശ് ചെന്നിത്തല ഉദ്ഘാടനം ചെയ്യും. പ്രസിഡന്റ് കെ അബ്ദുൾ മജീദ് അധ്യക്ഷനാകും. എംപിമാരായ ബെന്നി ബെഹനാൻ, ഡീൻ കുര്യാക്കോസ്, DCC president C P Mathew, P J Joseph MLA, KPCC general secretary advocate S Ashokan, Roy K പൗലോസ് തുടങ്ങിയവർ പങ്കെടുക്കും. തുടർന്ന് നടക്കുന്ന വിദ്യാഭ്യാസ സാംസ്കാരിക സമ്മേളനം പി സി വിഷ്ണുനാഥ് എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാന സീനിയർ വൈസ് പ്രസിഡന്റ് എൻ ശ്യാംകുമാർ അധ്യക്ഷനാകും. റോജി M John MLA, DG S Shanavas IAS, SCERT director doctor S Jayaprakash എന്നിവർ പങ്കെടുക്കും. ഉച്ചയ്ക്ക് നടക്കുന്ന വനിതാ സമ്മേളനം ജെബി മേത്തർ എംപിയാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. ഉമാ തോമസ് എംഎൽഎ മുഖ്യാതിഥിയാണ്. തുടർന്ന് ആയിരങ്ങൾ പങ്കെടുക്കുന്ന അധ്യാപക പ്രകടനം നടക്കുമെന്നും അവർ പറഞ്ഞു.
14 മുതൽ 17 വരെ നടക്കുന്ന ഈ സമ്മേളനം അധ്യാപക രംഗത്ത് അതിശക്തമായ സംഘടനയാണ് കെപിഎസ്ടിഎ. നിങ്ങൾക്കറിയാം, ഒരുപാട് നേട്ടങ്ങൾ അധ്യാപകർക്ക് നേടിക്കൊടുക്കാൻ കഴിഞ്ഞ ഒരു സംഘടന. 10,000-ത്തിന് മുകളിൽ ഉള്ള കേരളത്തിലെ 14 ജില്ലകളിൽ നിന്നുള്ള അധ്യാപക സമൂഹം പടുകൂറ്റൻ റാലിയോടുകൂടി ഈ സമ്മേളനത്തിൻ്റെ ഭാഗമാകുകയാണ്.
പ്രകടനത്തിന് സമാപനം കുറിച്ചുകൊണ്ടുള്ള പൊതുസമ്മേളനം കെ മുരളീധരൻ എംപി ഉദ്ഘാടനം ചെയ്യും. ഷാഫി പറമ്പിൽ എംഎൽഎ, യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ, മുൻ എംഎൽഎമാരായ ഇ എം ആഗസ്തി, എ കെ മണി എന്നിവർ പങ്കെടുക്കും. തുടർന്നാണ് നിർവാഹക സമിതി യോഗം. മൂന്നാം ദിവസം രാവിലെ 10-ന് പ്രതിനിധി സമ്മേളനം കൊടിക്കുന്നിൽ സുരേഷ് എംപി ഉദ്ഘാടനം ചെയ്യും. ഹൈബി ഈഡൻ എംപി, മുൻ മന്ത്രി കെ സി ജോസഫ് എന്നിവർ പങ്കെടുക്കും. യൂണിയൻ സൗഹൃദ സമ്മേളനം യുഡിഎഫ് കൺവീനർ എം എം ഹസൻ ഉദ്ഘാടനം ചെയ്യും. മാത്യു കുഴൽനാടൻ എംഎൽഎ മുഖ്യ അതിഥിയായി പങ്കെടുക്കും. ഉച്ചയ്ക്ക് 2-നാണ് യാത്രയയപ്പ് സമ്മേളനം. മുൻ മന്ത്രി തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എംഎൽഎ, ടി സിദ്ദിഖ് എംഎൽഎ എന്നിവർ പങ്കെടുക്കും. ശനിയാഴ്ച നടക്കുന്ന സമാപന സമ്മേളനം ശശി തരൂർ എംപി ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി വി ഷാജിമോൻ അധ്യക്ഷനാകും. വാർത്താ സമ്മേളനത്തിൽ സ്വാഗത സംഘം ചെയർമാൻ സി പി മാത്യു, സംഘടനയുടെ സംസ്ഥാന president K Abdul Majeed, P K Aravindan, V M Philippachan, B D Abraham, Bijoy Mathew, Nasar P M, Sunil P Thomas എന്നിവർ പങ്കെടുത്തു.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ.
ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.